മോഗ്ലി പ്രഗ്നൻ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്, അവളുടെ കുട്ടികളുടെ. എന്താ സാധനം? redtail cat fish മുട്ടിയിട്ടേല്. അപ്പം ഞാൻ എന്താ ഈ കാണുന്ന ഭീകരന്മാരുടെ കുളത്തിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഇനി കടിക്കുമോന്ന് അറിയില്ലേ കാരണം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഴ മാറിയ സമയം നോക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ വേറൊരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. വേറെ ഒന്നുമല്ല, നമുക്ക് നാളെ കുറച്ച് ഫിഷുകൾ പുതിയത് സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് സ്റ്റോക്കാണ്. അപ്പം അതിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് വെറൈറ്റി ഫിഷുകളുണ്ട്. അതായത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫിഷുണ്ട്, നോർമലായിട്ട് നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന ഫിഷുകളും ഉണ്ട് കേട്ടോ. നല്ല എക്സ്പെൻസീവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് നമുക്കിപ്പോൾ സ്റ്റോക്ക് വരാനായിട്ട് പോകുന്ന ഫിഷ് ഏതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സേവ് ആക്കിയിട്ടുള്ളവർക്ക് അറിയാം നമ്മൾ ഏത് ഫിഷിനെയാണ് പുതിയ സ്റ്റോക്ക് എടുക്കുന്നത്. കാരണം പ്രീ ബുക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ആ വാട്സപ്പിൽ ഇടാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്പർ സേവ് ആക്കിയിട്ടില്ലെങ്കിൽ ഈ കാണുന്ന നമ്പർ സേവ് ആക്കി വെച്ചോ, ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളുടെ നമ്പർ സേവ് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ പരിപാടി തുടങ്ങിയാലോ. ആദ്യത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ടാങ്ക് സെറ്റിംഗ് ആണ്. അതായത് ആ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ആ വീഡിയോ എടുത്തിട്ട്, അതായത് നാളെയാണ് നമുക്ക് ഫിഷ് സ്റ്റോക്ക് വരിക, വരുന്ന വീഡിയോയിൽ കറക്റ്റ് അൺബോക്സിങ്ങും അതേപോലെ തന്നെ അവരുടെ ടാങ്കിലേക്ക് ഇറക്കി വരുന്നതും എല്ലാ വീഡിയോസും അതേപോലെ തന്നെ ഏതൊക്കെ വെറൈറ്റി ഫിഷുകളാണ് സ്റ്റോക്ക് വരുന്നതും ഒക്കെ നമ്മൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, ടാങ്കുകളൊക്കെ ഒന്ന് മൊത്തത്തിൽ സെറ്റാക്കണം. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പനിയൊക്കെ പിടിച്ചിരിക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിലൊന്നും മെയിൻറ്റെയിൻസ് ചെയ്യാനായിട്ട് പറ്റുമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊട്ട് എല്ലാ പരിപാടികളും ഓക്കെ ഒക്കെ കണ്ട് പോവാണ്. മെയിനായിട്ട് ഈ കാണുന്ന ടാങ്കിലേക്ക് ഒരു ശല്യം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടെറസിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഡയറക്റ്റ് അതിലേക്കാണ് ചാടി വരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ കണ്ടില്ലേ വെള്ളമൊക്കെ ആകെ മോശം കണ്ടീഷനിലായിട്ടാണ് എടുക്കണത്. മോശം കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കണ്ടീഷനിലാണ്, പക്ഷേ ഇപ്പോൾ ഫിൽറ്ററും കാര്യങ്ങളൊന്നും കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള വർക്ക് ചെയ്യണത്, അതാകെ മോശം കണ്ടീഷനിലാണ് ഇരിക്കണത്. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി, ഈ കാണുന്ന ടാങ്ക് സെറ്റാക്കലാണ് കേട്ടോ. അതായത് ഇതിൽ കണ്ടില്ല നല്ല രീതിക്ക് കരിയിലയുണ്ട്, അതേപോലെ തന്നെ ഫിൽറ്റർ പ്രോപ്പറായിട്ട് റൺ ചെയ്യുന്നില്ല, മെഡിസിൻസും കാര്യങ്ങളൊന്നും യൂസിങ് ഇല്ല, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഇതിൽ ഏകദേശം ഒരു പത്ത് നാൽപ്പത് redtail cat fish കിടന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ എടുക്കുന്നത് നമുക്ക് പേഴ്സണൽ കീപ്പിങ്ങിനായിട്ടുള്ള redtail cat ഫിഷുകളാണ് കേട്ടോ. കൂടാതെ redtail cat ഫിഷുകളിന് ആവശ്യമുള്ളവർക്ക് ഞാൻ കാട്ടിത്തരാം. നമ്മുടെ കയ്യിൽ ഒരു ഫോർ ഇഞ്ച് ആയിട്ടുള്ള വെൽ കണ്ടീഷൻ ആയിട്ടുള്ള ചിക്കനും ചിക്കൻ്റെ ഹാർട്ടൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റിയിട്ടുള്ള സൈസ് redtail cat fish ഉണ്ട്, ഞാൻ കാട്ടിത്തരാം. അതിന് മുന്നേ തന്നെ അതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മൾ ബേബി മെറ്റൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ആകെ ചെളിവിളിയാവാണ് ഈ ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ആ ചെളിയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അലിഗേറ്റർ ഗാറിനെ വാങ്ങിയിട്ട് കുറേ പേര് പെട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഈ സാധനം അങ്ങോട്ട് സൈസായി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനെ കീപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതില്ലാതെ ചെറിയ ടാങ്കിൽ വളർത്താൻ പറ്റിയിട്ടുള്ള അലിഗേറ്റർ ഗാറിൻ്റെ പോലത്തെ ഒരു ഗാറിനെ ഞാൻ കാട്ടിത്തരാം. ഈ കോഴികൾ ഭയങ്കര ശല്യമാണ് കേട്ടോ ഗൈസ്, അതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ആ കാണുന്ന മീനാണ് ഈ കാണുന്നത്. അതായത് കുജേറ്റ ഗാർ എന്ന് പറയൂട്ടാ. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. അതാ കണ്ടില്ലേ, കാണാനായിട്ട് അലിഗേറ്റർ ഗാറിൻ്റെ പോലൊക്കെ തന്നെയാണ്. ഇതിൻ്റെ പേര് ഹുജേറ്റ ഗാർ എന്നാണ്. ഏകദേശം ഒരു വൺ ഫീറ്റ് പ്ലസ് സൈസ് ആവുള്ളൂ. അതേപോലെ തന്നെ ഒരു മൂന്നാളത്തിനൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് ഫ്രിഡ്ജ് ബോക്സിലിട്ട് വളർത്താനായിട്ടും പറ്റും. ഗാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊന്നും നടക്കില്ല. ഇതാ കാണുന്ന പോണ്ട് വരെ, അതായത് ആ കാണുന്ന ടാങ്കിൽ നമ്മൾ arapaima എടുക്കണത്, അതിലുണ്ടായിരുന്ന അരാപ്പയ്മേനെ അതിലുണ്ടായിരുന്ന ഗാറിനെ വരെ നമ്മൾ കൊടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ arapaima ക്ക് അതിലേക്ക് എടുക്കാനായിട്ട് സ്പേസ് ഇല്ലാതായി. അതുകൊണ്ടാണ് നമ്മൾ അതിലുള്ള ഗാറിന് കൊടുത്തത് കേട്ടോ. കാരണം രണ്ട് ഫിഷുകൾക്ക് എടുക്കാനുള്ള സ്പേസ് ആ ടാങ്കിൽ ഇല്ലാണ്ടായി. അതുപോലെയാണ് ഗാറിൻ്റെ പ്രശ്നം. സൈസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാങ്ക് നമുക്ക് വലുത് വേണ്ട വരും. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. ഒരു ഫ്രിഡ്ജ് ബോക്സ് ഉണ്ടെങ്കിൽ വരെ ഈ കാണുന്ന ഗാറിനെ വളർത്താനായിട്ട് പറ്റൂട്ടതാ. കണ്ടില്ലേ, കാണാനായിട്ട് അലിഗേറ്റർ ഗാറിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ബേബീസ് കണ്ടിട്ടില്ലേ, അലിഗേറ്റർ ഗാറിൻ്റെ അതേപോലെയൊക്കെ തന്നെയാണ്. ഇവരുടെ കളർ വ്യത്യാസമുണ്ട്. ഒരു സിൽവർ കളറാണ് കേട്ടോ വരുന്നത്. ഏകദേശം ഒരു വൺ ഫീറ്റ് പ്ലസ് സൈസും വരല്ലോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചോ. ഓൾ ഓവർ കേരള നമുക്ക് കൊറിയറുണ്ട്. ഓൾ ഇന്ത്യ ലെവലിൽ കൊറിയറുണ്ട്. പക്ഷേ ഇൻസൈഡ് കേരള മാത്രമാണ് നമുക്ക് ലൈവ് ഗ്യാരണ്ടിയും ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഔട്ട് സൈഡ് കേരള അയക്കാച്ചുണ്ടെങ്കിൽ അത് എവിടേക്കാണെങ്കിലും നമുക്ക് റിസ്ക് ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഫിഷിനെ അയച്ചു കൊടുക്കും. ലൈവായിട്ടുള്ള അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാനൊക്കെ അയച്ചു കൊടുക്കും. ബാക്കി റെസ്പോൺസിബിലിറ്റീസ് ഒന്നും നമ്മുടെ അല്ല, അതെല്ലാം കസ്റ്റമറുടെയാണ്. ഇൻസൈഡ് കേരള ഫിഷ് കസ്റ്റമറുടെ കയ്യിൽ എത്തുന്ന വരെയുള്ള റെസ്പോൺസിബിലിറ്റീസ് എൻ്റെയാണ്. അതേപോലെ തന്നെ ഇൻസൈഡ് കേരള ഫിഷിനെ വാങ്ങുന്നവർ ലൈവ് ഗ്യാരണ്ടി കിട്ടാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യണം. വേറെ ഒന്നുമല്ല, കൊറിയർ ഓഫീസിൽ ഫിഷ് എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ പോയിട്ട് കളക്ട് ആക്കണം. പ്രോപ്പറായിട്ടുള്ള, അതായത് ആ ബോക്സിൻ്റെ സീൽ പൊട്ടിക്കണ്ടടക്കമുള്ള പ്രോപ്പറായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ നമുക്ക് വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് ലൈവ് ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അൺബോക്സിങ് വീഡിയോ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ലൈവ് ഗ്യാരണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതല്ല. അതെല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് മീനെ വാങ്ങണവർ നോട്ട് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. നമ്മുടെ റായം പൈസ അവിടെ കിടന്ന് ഒളിറുണ്ട്. എന്താ ആൾ നമ്മൾ വീഡിയോ എടുക്കണേ, എന്തോ തിന്നാളെ സാധനം. പച്ച ഫോണാണ് എൻ്റെ, പച്ച ഫോൺ കളറാണ് എൻ്റെ ഫോൺ. അപ്പോൾ ആൾക്ക് തിന്നാളെന്തെങ്കിലും ആണെന്ന് വിചാരിച്ചിട്ടാണ് ആൾ നോക്കണത്. ഏഹ് അവിടെ നോക്കട്ടെ. അപ്പോൾ നമുക്ക് മെല്ലെ പണി തുടങ്ങിയാൽ ഗൈസ്. ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിലുള്ള കരിയിലകൾ കണ്ടില്ല, അടിയിൽ ഒരുപാട് കരിയിലകൾ എടുക്കുന്നുണ്ട്. അതൊക്കെ കോരിക്കളയലാണ്. അപ്പോൾ ഞാൻ മെല്ലെ നെറ്റ് എടുത്തിട്ട് ഇതിലോട്ട് ഇറങ്ങട്ടെ. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിൽ നെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ arapaima യുടെ ടാങ്കിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ആകെ കലങ്ങി ടാൽഗയെ പിടിച്ചിട്ടാണ് കിടക്കണത്. ആളിലുണ്ട്, ജസ്റ്റ് ഞാൻ തോണ്ടി കാട്ടിത്തരാം. വരുന്നില്ല ആള്, വരുന്ന സമയം കഴിഞ്ഞുല്ലോ. ആളിലുണ്ട്. നമ്മൾ ഇന്നലെയാണ് കുറച്ച് പരലിനെ കൂടെ പിടിച്ച ആൾക്ക് ഫീഡ് ചെയ്തിട്ടുള്ളൂട്ടാ. അപ്പം മഴയാണ്. അപ്പോൾ പരലിനൊക്കെ പിടിക്കുന്ന വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിട്ടാ. എവിടെ arapaima വാടാ. ആൾ വരുന്നില്ല ഗൈസ്, ജാട പിടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വലിയിട്ട് നോക്കി നോക്കട്ടെ. എവിടാ arapaima? ആളെ കാണാനില്ല ഗൈസ്, ചാടിപ്പോയി ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ഡൗട്ടാണല്ലോ ഗൈസ്, പേടി കയറിയല്ലോ. ഇപ്പം എന്തായാലും ഇതിലത്തെ വെള്ളം ഞാൻ കുറയ്ക്കാനായിട്ട് പോവാണ് കേട്ടാ. ഇന്നലെ ഫീഡ് ചെയ്തതാണ് ആൾക്ക്, ചാടിപ്പോയിട്ടൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. അപ്പം എന്തായാലും ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഞാൻ തുറന്ന് വിടുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലത്തെ കൂടി വാട്ടർ ചേഞ്ച് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ നാളെ ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കൂടാതെ ഈ കാണുന്ന ടാങ്കിൽ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ബ്ലൂ വെയിലില്ല, ബ്ലൂ വെയിലില്ല തൽക്കാലം എനിക്ക് ഇട്ടിട്ടുള്ളത് രണ്ട് ചെന്ന സ്റ്റുവർട്ടീസാണ് കേട്ടോ. അപ്പോൾ അവർ ഏകദേശം സെയിലായിട്ടുള്ളതാണ്. അവരുകൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ യെല്ലോ സാൻഡ്രത്തിനെ വളർത്താനുള്ള പ്ലാനിലാണ് നിൽക്കണത് കേട്ടോ. അതുപോലെ തന്നെ അത് ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ആഗ്രഹിക്കുന്നത് ഗോൾഡൻ കോബ്രയാണ്. കറൻ്റ്ലി അതിലൊരു മൈക്രോ പെൽറ്റസ് ഒക്കെ എടുക്കുന്നുണ്ട്. ആൾ പുല്ലിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഗോൾഡൻ കോബ്രേനെ കീപ്പ് ചെയ്യണതിൻ്റെ കുറച്ചുള്ള അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലൊക്കെ നമുക്ക് ഫിൽട്ടർ സിസ്റ്റം ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതിലും അതെ ഫിൽട്ടർ സിസ്റ്റം ചെയ്യാനായിട്ട് പോവാണ്. നമ്മൾ പ്ലാന്റ് ടാങ്ക് ആയിട്ടല്ല ഉപയോഗിക്കാനായിട്ട് ഇനി പോണത്. നോർമൽ രീതിയിൽ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ക്ലിയർ വാട്ടർ ആക്കാനായിട്ട് പോവാണ്. കാരണം നമുക്ക് സെയിൽ ചെയ്യാനുള്ള വിഷുകളെയും അല്ലെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് ഏതെങ്കിലും വെറൈറ്റി വിഷുകളൊക്കെ കീപ്പ് ചെയ്യാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കീപ്പ് ചെയ്യാം. അതാണ് എൻ്റെ പുതിയ പ്ലാൻ. അപ്പോൾ നമുക്ക് അധികം സമയം ലാഗാക്കാതെ നമ്മുടെ പണികൾ തുടങ്ങാം കേട്ടോ. നമ്മുടെ arapaima കണ്ടിട്ടില്ല, ആളിനി ചാടിപ്പോയോന്നറിയില്ല. സ്പോഞ്ച് ഫിൽറ്റർ ഒക്കെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ എന്താ ഈ കാണുന്ന ഭീകരന്മാരുടെ കുളത്തിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഇനി കടിക്കുമോന്നറിയില്ലേ, കാരണം ഇതിൽ ഗാറും അതായത് spoted gar അതേപോലെ തന്നെ redtail cat fish Asian redtail cat fish എല്ലാം കിടക്കുന്നുണ്ട് കേട്ടോ. Asian redtail cat fish ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര റയറായിട്ടുള്ളൊരു ഫിഷാണ്. മാർക്കറ്റിലൊന്നും അധികം നമുക്ക് കാണാനും കിട്ടാറില്ല. നമുക്ക് എന്തോ ഭാഗ്യത്തിന് പറഞ്ഞാൽ തന്നെ കിട്ടി, അതിന് നമ്മൾ കീപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ക്യാറ്റ് ഫിഷുകളിലാണ് ഈ ടാങ്കിൽ നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ടാങ്കിലോട്ട് ജിറാഫ് ന്യൂസ് ക്യാറ്റ് ഫിഷിനെ ഞാൻ ആഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലോട്ട് ഞാൻ എത്തിക്കാം. ആദ്യം ഇതിലുള്ള മീൻകുട്ടന്മാരെ നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ അതാ കണ്ടില്ലേ നമ്മുടെ redtail cat fish ആണ് ഈ കാണുന്നത്. അത്യാവശ്യം സൈസായിട്ടുണ്ട്, ഏകദേശം ഒരു എട്ട് ഇഞ്ച് സൈസ് ഉണ്ട്. അതേപോലെ തന്നെ രസവാലിൻ്റെ redtail cat fish ഉണ്ടല്ലേ. അപ്പോൾ നമുക്കൊരു ഷിപ്മെൻറ്റ് വന്നപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി എടുത്ത ഫിഷുകളിൽ ഒരു മാനുഫാക്ചറിങ് ഡിഫീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വന്നിട്ടുള്ളൊരു ഫിഷാണ് കണ്ടില്ലേ. ആൾ ഹാൻഡിക്യാപ്ഡ് ആണ്, ടൈലൊക്കെ ഒരു എസ് പോലെയാണ് ഇരിക്കണത്. പക്ഷെ ആളിനെ കൊടുക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങളൊന്നും നമുക്ക് അങ്ങനെ കിട്ടാറില്ല. സംഗതി ആൾക്കൊരു വൈകല്യമാണ്, പക്ഷെ അത് ഒരു വെറൈറ്റിയാണ്, റയറായിട്ടുള്ളൊരു ഇതാണ്. ക്യാറ്റ് ഫിഷുകളിലൊന്നും അങ്ങനെ ഇത് ഇങ്ങനത്തെ ടൈപ്പ് കാണാറില്ല. കൂടാതെ ആൾ ഡ്വാർഫ് ടൈപ്പാണ്, സൈസ് വരില്ല, അതായത് ഇങ്ങനെ ഉണ്ടച്ച് നിൽക്കുള്ളൂ, ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരുന്ന ഒരു ശരീരപ്രകൃതമാണ് കേട്ടോ ആളുടെ. ഇവരൊക്കെ കയ്യിൽ നിന്നൊക്കെ ഫീഡ് എടുക്കാറായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് ഇഞ്ച് ഉണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളിയായിട്ട് കയ്യിൽ നിന്നൊക്കെ ഫീഡ് എടുക്കൂട്ടാ. നമ്മുടെ ഏഷ്യൻ redtail cat fish എവിടെയാണ് എടുക്കുന്നത് നോട്ടെ, ഇതിൻ്റെ അടിയിൽ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിൻ്റെ അടിയിൽ ഏഷ്യൻ redtail cat fish അല്ല, നമ്മുടെ പിങ്ക് ജൈൻ്റ് ഗൗരാമി ഇരിക്കുന്നുണ്ട് കേട്ടാ. പിങ്ക് ജൈൻ്റ് ഗൗരാമി ഉണ്ട്. ഏഷ്യൻ redtail cat fish അവിടെ ഗൈസ് ചാടിപ്പോയേന്ന്. ഇതിലുണ്ട് ആളെന്തായാലും ചാടി പോയിട്ടൊന്നുമില്ല, ഉണ്ട് മുതലില്ല. എന്തായാലും ഞാൻ അവനൊന്ന് തപ്പിയിട്ട് കാട്ടിത്തരാനായിട്ട് നോക്കാട്ടാ. ഇതാ ഫ്രണ്ട്സ് നമ്മുടെ ഏഷ്യൻ redtail cat fish കിട്ടാ. ഏകദേശം ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ച് ആ റേഞ്ചിക്ക് സൈസ് ആയിട്ടുണ്ട്. നമ്മുടെ redtail cat ഫിഷിനെ പോലെ ഫാസ്റ്റ് ഗ്രോത്ത് അല്ല, മെല്ലേനെ സൈസ് കയറുള്ളൂ. പക്ഷെ നല്ല ഇമ്മ്യൂണിറ്റി പവറാണ്, പെട്ടെന്ന് ഡെഡ് ആയി പോണ ഇഷ്യൂ ഒന്നും ഇല്ല കേട്ടോ ആൾക്ക്. ഇതാണ് ഏഷ്യൻ redtail cat fish. ഇതാണ് ഹൈബ്രിഡ് cat fish കേട്ടോ, അതായത് redtail shovel nose cat fish. ഇപ്പോൾ ഈ ടാങ്കിൽ ഡയറക്റ്റ് മഴയും കാര്യങ്ങളൊക്കെ കൊള്ളുന്ന കാരണം കൊണ്ട് നമ്മൾ ഷവൽ നോസ് ക്യാറ്റ് ഫിഷിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഡെഡായി പോകും. ഈ കാണുന്ന വെറൈറ്റി, അതായത് റെഡ് ടെയിൽ ഷവൽ നോസിന് ഇടാച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡെഡായി പോവില്ല. അത് മഴ കൊണ്ടാലും ഡയറക്റ്റ് വെയിലടിച്ചാലും ആൾക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുകൾ വരില്ല. അതുപോലെ തന്നെ ആ ലുക്ക് എന്താ കണ്ടില്ലേ, ബോഡിയിലൊക്കെ നല്ല രീതിക്ക് ഡോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന spoted cat fish ഒന്നും സെയിലിനായിട്ടില്ല, ഇപ്പോൾ കിട്ടാനായിട്ടില്ല, സീസൺ തുടങ്ങിയിട്ടുള്ളൂ, ബ്രീഡിങ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തുടങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കീപ്പിംഗ് ആയിട്ടുള്ള ഫിഷുകളാണ് കേട്ടോ. കാരണം ഈ ടാങ്കിൽ കിടക്കുന്നതൊക്കെ നമ്മുടെ പേഴ്സണൽ കീപ്പ് ഫിഷിങ്ങുകളാണ്. അതേപോലെ തന്നെ redtail giant gourami ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതിൽ കിടക്കുന്നുണ്ട് പറഞ്ഞാൽ ഏകദേശം ഒരു ഫോർ ഇഞ്ച് ഫൈവ് ഇഞ്ച് ആ റേഞ്ചിക്ക് സൈസ് ആയിട്ടുള്ളത്. അവനെ ഞാൻ പിടി പറ്റാച്ച പിടിച്ച് കാട്ടിത്തരാം കേട്ടോ ഫ്രണ്ട്സ്. എവിടെ അവൻ? അതേ നിൽക്കണു ഗൈസ്, നമ്മുടെ redtail giant gourami. അവനെ ഞാൻ കൈകൊണ്ട് പിടിക്കേണ്ട കേസ് നടക്കില്ല, കാരണം അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. ഒരു ഫോർ ഇഞ്ച് ഫൈവ് ഇഞ്ച് ആ റേഞ്ചിക്ക് സൈസ് കയറിയിട്ടുണ്ട് ആള്. ആളത് പിന്നെയും പിന്നെയും നമ്മുടെ ഓടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നോക്കാന്ന് കേട്ടാ. അവനെ ഞാൻ പിടിക്കട്ടെ.
ഇതാണ് കേട്ടോ ഫ്രണ്ട്സ് നമ്മുടെ redtail giant gourami. അതായത് ബ്ലാക്ക് ജൈൻറ്റ് ഊരാമീനെ ഈ redtail giant gourami എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് സെയിലാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ജൈൻറ്റ് ഊരാമി ചെറുപ്പത്തിൽ ടൈലും ചെറിയ റെഡ് കളർ ഉണ്ടാവും. പക്ഷേ ഇതിന് കണ്ടില്ലേ ആ ബോഡി പാറ്റേണും അതേപോലെ തന്നെ ഇതിൻ്റെ ടൈലും കണ്ടില്ലേ, ഇതിന് സൈസ് ആയാലും അതായത് ഒരു സെവൻ ഇഞ്ച് എയ്റ്റ് ഇഞ്ച് ആ റേഞ്ചിക്ക് സൈസ് കയറിയാലും ഈ ടൈലിൻ്റെ ഡാ കളർ ഇങ്ങനെ കൂടി വരുള്ളൂ. നോർമൽ ബ്ലാക്ക് ജൈൻറ്റ് ഊരാമി ഉള്ള റെഡ് കളർ ഇങ്ങനെ സൈസ് ആവും തോറും കുറഞ്ഞു വരും. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് redtail giant gourami. ഇത് ഏകദേശം ഒരു ഫോർ ഇഞ്ച് ആ റേഞ്ചിക്ക് സൈസ് ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ത്രീ ഇഞ്ച് സൈസ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലോട്ട് വിടാം. അപ്പോൾ redtail giant ഗൗരാമിനെ വേണ്ടവർ നമുക്ക് മെസ്സേജ് അയച്ചോളെ. ഏകദേശം പീസ് റേറ്റ് ഒരു തൗസൻഡ് അടുത്തേക്കാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി, അതിന് കൊറിയറായിട്ട് നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ spoted ഗാറും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ടെൻ ഇഞ്ച് എയ്റ്റ് ഇഞ്ച് ആ റേഞ്ചിക്ക് ഒരു സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കിപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് എന്താ പറയുക ചിക്കൻ ഹാർട്ടും കാര്യങ്ങളൊക്കെയാണ് ഫീഡ് ചെയ്യണത്. പിന്നെ മഴയ്ക്കും കാര്യമൊക്കെ പെയ്ത് തുടങ്ങിയതുകൊണ്ട് ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കണം എങ്ങനെയാണ് അവസ്ഥ എന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് മെല്ലാൻ ഈ പറഞ്ഞ പോലെ ഇതിലുള്ള കരടുകളും കാര്യങ്ങളൊക്കെ കോരി കളയാട്ടോ. എന്നിട്ട് ഇതിലത്തെ പകുതി വെള്ളം എന്തായാലും മാറ്റണം. എന്തായാലും ഞാൻ കരടുകൾ കോരട്ടെ. ഫ്രണ്ട്സ്, നേരത്തെ ആകെ കരടും ചെളിയും മെല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്ന ടാങ്കിനെ നമ്മൾ ഇതാ കണ്ടില്ലേ, അവിടെ സുന്ദര കുട്ടപ്പനാക്കി മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മൊത്തം കരിയിലകളും കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിന് ചെറിയൊരു കലക്കുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മൾ ഇറങ്ങിയിട്ടൊന്ന് മൊത്തത്തിൽ കലക്കി കാരണം കൊണ്ടാണ്. ഇനി അടുത്ത പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഫിൽറ്റർ ക്ലീനിങ് ആണ്. ഇനി പ്രത്യേകിച്ച് ഇതിലോട്ട് വേറെ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കല്ലുപ്പും കുറച്ച് മെഥിലിൻ ബ്ലൂ അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൻ്റെ പണി നമുക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മൾ വേറെ വെള്ളം പെട്ടെന്ന് ഈ മഴക്കാലത്ത് ആഡ് ചെയ്യേണ്ടത് മണ്ടത്തരാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ടെമ്പറേച്ചർ വേരിയേഷൻ വരുമ്പോൾ മീനുകൾക്ക് പറ്റില്ല. മോഗ്ലി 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 പ്രഗ്നൻ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. അവളുടെ കുട്ടികളെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാം. പ്രസവിച്ചിട്ടില്ല, പ്രഗ്നൻ്റ് ആണ് മോഗ്ലി, അവൾ പ്രഗ്നൻ്റ് ആണ്. കുട്ടികളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും അപ്ഡേഷൻ തരാം കേട്ടോ. അപ്പോൾ അപ്ഡേഷൻ തന്നു കഴിഞ്ഞിട്ട് എത്ര കുട്ടികളൊക്കെ ഉണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് തരാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളെ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ആയിരിക്കും ഇവൾ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേഷൻ സ്റ്റോറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ കുട്ടികളിലുള്ളവരെ ഒരെണ്ണത്തിനോട് നിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇലകളുടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി ഇത് ഈ കാണുന്ന ഫിൽറ്ററിൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പണിയുള്ള പരിപാടിയാണ്. കാരണം ഒരു ഒന്നൊന്നര മാസമായിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. അതിൻ്റെ എല്ലാതും ഇതിൽ കാണാനായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അയ്യോ സ്പോഞ്ചിൻ്റെ ഒക്കെ കളർ നോക്കിയേ. ഒരു ഏ ഇതെന്താ സാധനം, redtail cat fish മുട്ടയിട്ടേല് അല്ല ഗൈസ്, തവളപ്പൊട്ടിലാന്ന് തോന്നിട്ട് കണ്ടിട്ട്. തവളപ്പൊട്ടിലല്ല ഗൈസ്, അതെ ഞാൻ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ തോട്ടുനിന്നും അതേപോലെ തന്നെ വെള്ളക്കെട്ടുന്നൊക്കെ പിടിച്ചിട്ട് വളർത്തിയിരുന്ന അതേ സെയിം തവളപ്പൊട്ടിൽ. അപ്പോൾ തവള ഇതിൽ വന്ന് മുട്ടയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അത്യാവശ്യം തവളപ്പൊട്ടിൽ ഇതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും ഇവർ ഫുഡാക്കിയിട്ടുണ്ടാവും, ആ കാര്യത്തിൽ വേറെ ഡൗട്ടൊന്നുമില്ല. തവള വന്ന് മുട്ടയിടാൻ കണ്ട ടാങ്ക് കണ്ടില്ലേ, മോൺസ്റ്റർ ടാങ്ക്.
alligator gar, അതേപോലെ തന്നെ നമ്മുടെ spoted cat fish എല്ലാവരും ഉണ്ടില്ലേ, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും ഞാൻ മെല്ലെ കരക്ക് കയറിയിട്ട് ഈ കാണുന്ന ഫിൽറ്റർ മൊത്തത്തിൽ ഒന്ന് അഴിച്ച് പണിയട്ടെ കേട്ടാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, അതായത് ഈ കാണുന്ന പോണ്ടിലത്തെ വാട്ടർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഈ സ്പോ ഈ എന്താ പറയുക ഫിൽറ്ററിലുള്ള സ്പോഞ്ചും നെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാഷ് ചെയ്യണത് കേട്ടോ. ലാസ്റ്റ് ഒരു സ്റ്റെപ്പാണ് നമ്മൾ ബോർവെല്ലിലത്തെ വാട്ടർ യൂസ് ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക സ്പോഞ്ച് ഫിൽറ്ററും ബാക്കി കാര്യങ്ങളൊക്കെ കഴുകാറ്. അപ്പോൾ നമുക്ക് എന്തായാലും മെല്ലേനെ ഉള്ള നെറ്റും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടാ. ഒമ്പോ ഒരുമാതിരി അഡ പോലെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതാണല്ലേ, ആദ്യം നമുക്ക് ഈ രണ്ട് സ്പോ സ്പോഞ്ചും അല്ല ഈ ആദ്യം നമുക്ക് ഈ കാണുന്ന എന്താ പറയുക നെറ്റും അതേപോലെ തന്നെ ഷെയ്ഡ് നെറ്റും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാം. അതിനുശേഷം ഈ കാണുന്ന സ്പോഞ്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. അയ്യോ സ്പോഞ്ചിൻ്റെ അവസ്ഥ നോക്കി ഗൈസ്, അയ്യോ ആകെ പരിതാപകരമായിട്ടുണ്ട്. എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂർ ഒന്ന് സ്പോഞ്ച് മാത്രം കഴുകേണ്ടി വരും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട് ഇത് കഴുകണത് എങ്ങനെയാണെന്ന് എനിക്ക് കാട്ടിയതായിട്ട് നിവർത്തിയില്ല. ഞാൻ ഏകദേശം ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അവസ്ഥ കാട്ടിത്തരാം. അതായത് ഇതും പുറത്തേക്ക് എടുത്തിട്ട് ഇതിൻ്റെ അവസ്ഥ കാട്ടിത്തരാം. ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാട്ടിയെന്നില്ലേ, അമ്പമ്പോ എന്തൊക്കെയാണ് ഇതിൽ കിടക്കണേ നോക്കിയേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യട്ടെ. ഈ കാണുന്ന രണ്ട് നെറ്റുകൾ ക്ലീൻ ചെയ്തപ്പോൾ വന്ന വേസ്റ്റ് വെള്ളത്തിൻ്റെ കളർ നിങ്ങൾ നോക്കിയേ, ആഹാ. അപ്പോൾ എത്രമാത്രം നമ്മുടെ ഫിൽറ്റർ നമ്മുടെ ഈ കാണുന്ന പോണ്ടിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾ കണ്ടില്ലേ. ഈ കാണുന്ന ചെറിയ നെറ്റ് കഴുകിയപ്പോഴാണ് ഇത്ര കിട്ടിയത്. ഇത് കഴുകി ഇതിൻ്റെ ഡബിൾ ഇരട്ടി കറിയുണ്ടാവും. ഇത് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ നൂറ് മടങ്ങ് ചെളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ചെളിയൊന്നും നമ്മളിനി കാട്ടിത്തരുന്നില്ല, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് ചെളിയുടെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഈ കാണുന്ന രണ്ട് നെറ്റ് വെളുപ്പിച്ച് സുന്ദരനാക്കിയിട്ട് ഈ കാണുന്ന നെറ്റ് പുറത്തേക്ക് എടുക്കുമ്പോൾ അതുമിൻ്റെ അവസ്ഥ ഞാൻ കാട്ടിത്തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ ഫസ്റ്റത്തെ രണ്ട് നെറ്റുകളും ഞാൻ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ രണ്ട് നെറ്റുകൾ. അതുപോലെ തന്നെ ഇനി ക്ലീൻ ചെയ്യാനുള്ളത് ഈ കാണുന്ന സ്പോഞ്ചുകളാണ് കേട്ടോ. ഇത് ഈ കാണുന്ന പോലെയല്ല, ഇതൊരു വട്ടമെങ്കിലും ക്ലീൻ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം ഇതിൻ്റെ ഉള്ളിൽ ടാറ് വരണ പോലെയാണ് ചെളി വരിക കേട്ടോ. അതാ കണ്ടില്ലേ, ഇത് ചെറിയ പീസുകളാണ്. നമ്മുടെ ഏറ്റവും ഫസ്റ്റ് ഒരു കൊല്ലൊക്കെ പഴക്കമുള്ള സ്പോഞ്ചുകളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് വാങ്ങിയിട്ട് ഒരു ഒറ്റ വട്ടം യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഇത് വാങ്ങിയ ശേഷം ഫസ്റ്റത്തെ ക്ലീനിങ് ആണ് ഇപ്പോൾ ഈ നടക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലമായിട്ടുള്ളതാണ്, അതുകൊണ്ടൊക്കെ തന്നെ അതിൻ്റെ കോലും അതുപോലൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ കാണുന്ന സ്പോഞ്ചുകൾ മൊത്തം ഞാൻ ക്ലീൻ ആക്കിയിട്ട് ഇതിലോട്ട് ഇറക്കി വെക്കണം കേട്ടോ. ഇനി അതൊക്കെ നമുക്ക് നോക്കാം, ടാസ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില പാർട്സും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാനായിട്ട് മറന്നൊക്കെ വരും. കാരണം ഒറ്റയ്ക്കാണ് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ എടുക്കലും പരിപാടികളൊക്കെ ക്ലീനിങ് ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറിയർ അയക്കലെല്ലാം, അതായത് ഇപ്പോൾ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചുറ്റുപാട് മൊത്തം ഞാൻ ഒറ്റയ്ക്കാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ചുറ്റിനും കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റും, കാര്യക്കരുത്, അത്ര എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പാർട്സ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാനായിട്ട് മറന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ എന്തായാലും ഈ കാണുന്ന നെറ്റും അതുപോലെ തന്നെ സ്പോഞ്ചും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഈ കാണുന്ന ഫിൽറ്ററിലോട്ട് ഇറക്കി വെക്കുന്നതൊക്കെ കാട്ടിത്തരാം. അതുപോലെ തന്നെ നമ്മുടെ ഫിൽറ്ററിൽ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെറാമിക് റിങ്സ് കണ്ടില്ലേ, ഇത് നമ്മുടെ ടാങ്കിൽ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബാക്ടീരിയകളുടെ പ്രൊഡക്ഷനും അതേപോലെ തന്നെ നമ്മുടെ ഫിഷുകളുടെ ഹെൽത്തിനും ഒക്കെയും അത് നല്ലതാണ് കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ ഇതാ അങ്ങനെ മഴ പെയ്തിട്ടും വെയിലടിച്ചിട്ടൊക്കെ ചുണക്കുട്ടികളാണ് കേട്ടോ നമ്മുടെ പിള്ളേര് കണ്ടില്ലേ. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മെല്ലാനെ മെല്ലാനെ നോക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ സ്പോഞ്ചിൻ്റെയും അതുപോലെ തന്നെ നെറ്റിൻ്റെയും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ സ്പോഞ്ചൊക്കെ ഇവിടെ വെളുത്ത് തുടുത്തിട്ടാണ് ഇരിക്കുന്നത്. ഈ സ്പോഞ്ചും അതേപോലെ തന്നെ നമ്മുടെ ചെറിയ കഷ്ണം സ്പോഞ്ചുകളും അതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കാണുന്ന ബാരലും കൂടി ഒന്ന് ക്ലീൻ ആക്കണം. അതായത് ആ ബാരലിലുള്ള ബേസ് മെറ്റീരിയൽ ചിലപ്പോൾ കുറച്ച് വേസ്റ്റുകളൊക്കെ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ടായിരിക്കും.
ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഫുള്ളായിട്ടുണ്ടായിരുന്ന വെള്ളം താഴെ ഞാൻ കാണില്ല പകുതി ആയിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി ഏത് ലെവലിലായിരിക്കും നമ്മൾ ഈ സ്പോഞ്ചിങ് ആളുകൾ ക്ലീൻ ആക്കിയിട്ടുള്ളതെന്ന് കേട്ടാ. ഇനി എന്തായാലും കുറച്ച് ഫ്രഷ് വാട്ടർ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യും. അതുപോലെ കാര്യം ആ ചാറിന് ഫ്രഷ് വാട്ടറില്ല, ഇതിൽ നിന്ന് വരുന്ന സബ്മേഴ്സിബിൾ പമ്പിന്റെ വാട്ടർ തന്നെ അതിലോട്ട് തന്നെ വീണ്ടും തള്ളണതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ കാണുന്ന ഈ കാണുന്ന ബാലൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ട് ബാക്കിയുള്ള സ്പോഞ്ചിങ് ആളൊക്കെ ഇറക്കി വെച്ചിട്ട് ഞാൻ കാട്ടിത്തരാട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ പോണ്ടിന്റെ ക്ലീനിങ് മൊത്തത്തിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫിൽറ്ററിന്റെ ക്ലീനിങ് പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് മെല്ലെ നമ്മുടെ മോട്ടോർ കൊടുത്തിട്ട് ഇതിലോട്ട് കൊടുക്കട്ടെ. കണ്ടില്ലേ നമ്മുടെ ഓക്സി കണക്ഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ കളറുണ്ടായിരുന്ന നെറ്റാന്ന് നിങ്ങൾക്ക് അറിയാം. ഇപ്പൊ കണ്ടില്ലേ വെണ്ണിലെ പാല് പോലെ ആയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് മെല്ലേനെ ഇതിലോട്ട് ആഡ് ചെയ്യാനുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. അതായത് കല്ലുപ്പും മൈഗ്രൻ ബ്ലൂ മാത്രമേ നമ്മൾ ആഡ് ചെയ്യാനുള്ളൂ. വേറെ സാധനങ്ങളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മഴക്കാലാണ്, നമുക്ക് നമുക്കൊന്നും കാര്യം ചെയ്യാം. അത് വിഷമം വിചാരിക്കണ്ട, അടിപൊളിയായിട്ടുള്ള വരികയാണ്. നമ്മൾ ഏകദേശം രണ്ട് പിടി കല്ലുപ്പാണ് ഒഴിക്കുക. വേണമെങ്കിൽ അര ഒരു അര പാക്കറ്റൊക്കെ സൈഡിൽ ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ രണ്ട് പിടി പോയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ മെറ്റൽ ബ്ലൂ തന്നെ മെറ്റൽ ബ്ലൂ ഇട്ട് കൊടുക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിന്റെ ഫോട്ടോ ഇതിൽ നോക്കി കഴിഞ്ഞാൽ തന്നെ ഇത് കൂടെ ഉണ്ട് കളറിൽ വരുന്നത്. അത് കാണാൻ രസമാണ്. നമ്മുടെ ചെറിയ കുട്ടികളൊക്കെ.